പട്ടം പട്ടം, ഈഗിളിന്റെ പട്ടം, ഈഗിളിന്റെ പട്ടം. ഓ ശരി, ഇതിനകത്ത്
ഇതിങ്ങോട്ട് താഴോട്ട് വലിച്ചിട്ട്
വലിക്കണം. ആ ശരി ശരി.
ഈ സ്റ്റിക്ക് ഇപ്പുറത്ത് കൊടുക്കണം. അങ്ങനെ വളച്ചു കൊടുക്കണം ചെറുതായിട്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ, ഒരെണ്ണം അപ്പുറത്തും കൊടുക്കണം അല്ലേ?
ഒരെണ്ണം അപ്പുറത്തും കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ, രണ്ട് സ്റ്റിക്ക് ഓൾറെഡി അതിനകത്തുണ്ട്.
ആ, ഈ സ്റ്റിക്ക് ഇപ്പുറത്ത് കൊടുക്കണം,
ആ ഹാ, അപ്പോൾ ഈ നൂലപ്പം എവിടെ കിട്ടുക?
ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ ദേ ഹോളുണ്ട്.
അതിനകത്ത് നൂല് കെട്ടും, ആ ഹോളിൽ തന്നെ.
ആ ആ, ഇങ്ങനെ പറക്കുമ്പോൾ ഈ ഡിസൈൻ താഴെ കാണും, ഈ കമ്പിയൊന്നും കാണത്തില്ല.
ആ ആ ശരി ശരി.
അങ്ങനത്തെ
ആ ഹാ ഹാ, നൂലപ്പം എന്തിയേ? Okay okay. ഈഗിളിന്റെ പട്ടം.
ഇതെന്തോ മാങ്ങ.
ഇത് എന്നെ കണ്ടില്ല പ്രിയ. അവന് അവനോടെ കൂടെ. നീ ഈഗിളിന്റെ പട്ടം പോരേടാ? ഈഗിളിന്റെ പട്ടം പോരെ? അല്ല, മറ്റേ ഇത് ബട്ടർഫ്ലൈ ആവരണോ?
ബട്ടർഫ്ലൈ വേണോ? ബട്ടർഫ്ലൈ സെയിലല്ല.
അല്ല, ഈഗിളിന്റെ മതി. ഇത് കണ്ട ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈയുടെ ഈഗിളിന്റെ എല്ലാം പട്ടം പറത്തിയിട്ട് വർഷങ്ങളായി. വർഷങ്ങൾക്ക് ശേഷം പട്ടം പറത്തുക, അതൊക്കെ ഒരു ഓർമ്മയാണ്. പിള്ളേര് പട്ടം പറത്തുന്ന കണ്ടപ്പോൾ നമുക്കൊരു ആഗ്രഹം. 150 രൂപ ഈഗിളിന്റെ പട്ടം, ബട്ടർഫ്ലൈയുടെ. ഞാനങ്ങനെ പട്ടം വാങ്ങിയല്ലോ.
പിന്നെ ഇത് വേണോ?
ഗൂഗിൾ പേ ഉണ്ടോ? ആ
അതൊരെണ്ണം മതിയോ?
ഒരെണ്ണം മതി.
ഗൂഗിൾ പേ ഉണ്ട്.
ഇത് പെട്ടെന്ന് നശിച്ചു പോകുന്നതല്ലല്ലോ, ആണോ?
അല്ലല്ലല്ല,
കീറിയൊന്നും പോകത്തില്ലല്ലോ? പോമോ?
കയറി കൊടത്തുണി ദേ ഈ സെയിം മെറ്റീരിയൽ, അത് കൊടത്തുണി.
ഇതെന്താ സംഭവം? പ്ലാസ്റ്റിക് ആണോ? കൊടത്തുണിയാ? ആ ഓക്കെ ഓക്കെ. ആ പോകത്തില്ല അല്ലയോ?
ആ,
മഴ മഴ വരുന്നു, ബാ ബാ ബാ.
Okay okay.
Google പേ ഉണ്ട്. ഇതേ
ആ ഇടാ ഇടാ. ഞാൻ വീഡിയോ പിടിക്കുമായിരുന്നു കേട്ടോ. എന്നാ എന്നാ ഗൂഗിൾ അല്ല, ഈഗിൾ, ഗൂഗിൾ അല്ല, ഈഗിൾ. ഓ മാങ്ങ തിന്നെന്ന് പറഞ്ഞു. വേണ്ട, നീ വേണമെന്ന് ചോദിച്ചോ എൻ്റെ അടുത്ത്. ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം? നെല്ലിക്കയോ?
ഇത് ആ ഉപ്പിലിട്ട നെല്ലിക്ക, അത് തേൻ നെല്ലിക്ക.
ഇത് വെളുത്തിരിക്കുന്ന ഇങ്ങനെ,
അത് ഉപ്പിൽ തന്നെ കിടക്കില്ലേ?
അതുകൊണ്ടാണോ? അപ്പുറത്തെ എന്തുവാ?
ആ, അപ്പുറത്തെ തേൻ നെല്ലിക്ക, തേൻ നെല്ലിക്ക.
തേൻ നെല്ലിക്ക.
അത് ഇവിടെ വരുന്ന ചെയ്യുന്നതല്ല.
ആ കവറിലേക്ക് എന്തോ തേയിലയാണോ?
ആ, തേയിലപ്പൊടി
ചെയ്യുന്നുള്ളതെന്ന് വെച്ചാല്
അതിനകത്ത് എന്തോ തേയിലയും പിന്നെന്തോ ഉള്ളേ?
അരിമണി.
യശോന് കഴിക്കാൻ കൊടുക്കും.
അത് തേയിലപ്പൊടി മാത്രമാണ്, അത്.
എല്ലാം തേയില മാത്രമേ ഉള്ളൂ.
ആ.